ഇലുമ്പനല്ല, ഇരുമ്പൻ പുളി എന്ന് പറയുന്നത്. ഇരുമ്പ് ഇരുമ്പ് അയൺ. അപ്പം അയണിൻ്റെ കളർ ആയതുകൊണ്ടാണോന്നൊന്നും അറിയത്തില്ല.
ശോ,
വി I P വരുമ്പോഴൊക്കെ വാതിലൊക്കെ തുറന്നിട്ടുണ്ടേ.
വി ഐ പികളെ കേറിപ്പോ.
ആ, ഞങ്ങളെ വി I P.
ഓ, V I പിയുടെ പല്ല് മുപ്പത്തിരണ്ട് വെളിയിലാണല്ലോ. തുണി എടുത്തിടാനാ ഞാൻ വന്നേ. ഞാൻ ഇരുമ്പ്
ഓണത്തിന് ഇതാ അവിടെ വന്നാണ് കേട്ടോ വാഴയില വെട്ടിയത്. പണ്ടവിടെ വാഴ കാട് പോലെ കിടക്കുമല്ലായിരുന്നോ. ഇവിടെ പണ്ടൊരു വീടിരുന്ന
ഇല്ലാന്ന് പറഞ്ഞു.
ഉണ്ടാക്കാന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഇല്ലാന്ന് പറയും. അപ്പം പിന്നെ പറഞ്ഞു
Welcome to Bindu'Zz Dreamzz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സൺഡേ ആയിട്ടേ ഞാനിവിടെ കിച്ചണിലാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഓർക്കും ഒരു കിച്ചണിൽ നിന്ന് ഇറങ്ങി നേരമില്ലല്ലോ എന്ന്. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നേ പിന്നെ ഞാൻ ഇത്രയധികം കിച്ചണിൽ കയറുന്നതെന്നാണ് തോന്നുന്നത്. പിന്നെ കഴിക്കാനായിട്ട് ഒരാൾ കൂടി ഉണ്ടായല്ലോ. പണ്ടത്തെ എൻ്റെ ഏറ്റവും വലിയ പരാതി എല്ലാവർക്കും അറിയാമെന്നല്ല, എന്തൊക്കെ ഉണ്ടാക്കി വെച്ചാൽ കഴിക്കാൻ ആരും ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പം പിന്നെ ചേട്ടനും കൂടെ കൂടി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിൽ ഒരാൾ കൂടിയായി. അതുകൊണ്ട് പിന്നെ ഒരു രസം എന്നാണെന്നറിയോ, പണ്ടും എൻ്റെ വീട്ടിൽ നാല് പേര്, ഇപ്പോഴും എൻ്റെ വീട്ടിൽ നാല് പേര്. പണ്ട് ഞാൻ, അപ്പ, അമ്മച്ചി, ചേട്ടായി, അങ്ങനെ ഞങ്ങൾ നാല് പേരായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഇപ്പം ഞാനും ചേട്ടനും അമ്മയും കൊച്ചും, വീണ്ടും നാല് പേര്. പിന്നെ പണ്ട് എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ വീട്ടിൽ പട്ടിയില്ലായിരുന്നു കേട്ടോ. പട്ടി വളർത്തുന്ന പരിപാടി അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ പണ്ടെങ്ങാണ്ട് ഞാനൊക്കെ ഉണ്ടാണനൊക്കെ മുന്നം പപ്പയുടെ അപ്പനൊക്കെയുള്ള കാലത്ത്, ഞാൻ പപ്പയുടെ അപ്പനെ കണ്ടിട്ടില്ലേ, ഞാൻ ഉണ്ടാണനൊക്കെ മുമ്പ് ചേട്ടായിക്ക് കണ്ട് അഞ്ച് വയസ്സൊക്കെ ഉള്ളപ്പോഴത്തേക്കും മരിച്ചു പോയതാണ്. ഞാനും എൻ്റെ ചേട്ടായി തമ്മിൽ ഒമ്പത് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ എഴുപത്തി അഞ്ചിലായിരുന്നു അമ്മച്ചിയുടെ കല്യാണം. അമ്മച്ചി അപ്പയുടെ വെഡിങ് ആനിവേഴ്സറി ഏപ്രിൽ പതിമൂന്നാണ്. എഴുപത്തി അഞ്ചിൽ എഴുപത്തി ആറിലാണ് ചേട്ടായി ഉണ്ടായത്. അതും കഴിഞ്ഞൊരു ഒമ്പത് വർഷമോടെ കഴിഞ്ഞ് എൺപത്തി അഞ്ചിലാണ് ഞാൻ ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഒത്തിരി ഗ്യാപ്പുണ്ട്, ഏജ് ഗ്യാപ്പ് ഒമ്പത് വെച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടുകൂടി വളർന്ന പ്രായമൊന്നുമല്ല കേട്ടോ. എനിക്ക് സത്യത്തിൽ അപ്പേനെ അമ്മേനെ, ഞാൻ അപ്പേനെ വിളിക്കുന്നേ. അപ്പോൾ അപ്പേനെ അമ്മേനെ ഒന്നും അല്ല, എനിക്ക് ചേട്ടായിനെ ആയിരുന്നു ചെറുപ്പത്തിൽ പേടി. അവൻ എൻ്റെ അടുത്തൊരു ചേട്ടൻ കളിയൊക്കെ ഉണ്ടായിരുന്നു, രസമായിരുന്നു. പിന്നെ ചെറുപ്പത്തിലൊക്കെ എന്നെ നോക്കുന്നതൊക്കെ ചേട്ടായിയായിരുന്നു. അപ്പ അമ്മയൊക്കെ എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ കൊയ്ത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ സമയത്തൊക്കെ ചേട്ടായിയുടെ അടുത്തായിരുന്നു എന്നെ ഇട്ടിട്ട് പോകണം. അവനപ്പം എന്ത് പറ്റും, ചേട്ടായിക്കെന്ന് വെച്ചാൽ കളിക്കാൻ പോകാൻ പറ്റത്തില്ല. ഒരേ ഏജിലുള്ള ഒത്തിരി കൂട്ടുകാരവിടെ കണ്ടത്തിലൊക്കെ ഫുട്ബോൾ കളിക്കാനൊക്കെ വരും. കൊയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഞാറ് കൊയ്ത് കഴിഞ്ഞ് അതിൻ്റെ കറ്റ ഉണങ്ങി കിടക്കുന്ന കണ്ടമുണ്ട്. അപ്പം ഈ വേനൽ വന്നിട്ടിങ്ങനെ വിണ്ട് വിണ്ട് കിടക്കും, മണ്ണല്ല ഇങ്ങനെ വിണ്ട് കീറിയതുപോലെ. വരൾച്ച എന്ന് പറയുമ്പോൾ കാണിക്കുന്ന ഒരു പിക്ചറുണ്ടല്ലോ, അതേ പിക്ചറാണ് ആ സമയത്ത് പാടത്തിന്. ഞങ്ങൾ കണ്ടം എന്ന് പറയുന്ന ഫീൽഡ് വയലിനാണ് കേട്ടോ. ഞങ്ങളുടെ അങ്ങോട്ട് കണ്ടം എന്നാണ് പറയുക, മൂവാറ്റുപുഴ പണ്ടപ്പള്ളി.
എറണാകുളം ജില്ലയിൽ. അപ്പോൾ അവിടെ ഫുട്ബോൾ കളിക്കാനായിട്ട് ഒത്തിരി ചേട്ടായിമാർ വരും, ചേട്ടായിയുടെ ഒക്കെ പ്രായത്തിലുള്ളവർ. അപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് വയസ്സൊക്കെ ഉള്ളപ്പം, പന്ത്രണ്ട് വയസ്സൊക്കെ, ഒരു മൂന്നാല് വയസ്സൊക്കെ ഉള്ളപ്പോൾ സ്കൂളിലൊക്കെ ചേർക്കുന്നതിന് മുമ്പാണ്. അപ്പോൾ ചേട്ടായിക്ക് പത്ത് പതിമൂന്ന് വയസ്സൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എന്നെ എടുത്തോണ്ടാണ് ചേട്ടായി കളിക്കാൻ പോകുന്നത്. അപ്പം എന്നെ കൊണ്ടുപോയി ആ വരമ്പത്തിങ്ങനെ പ്രതിഷ്ഠിക്കും. ഞാനിതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കും. എന്നിട്ട് കളിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന നേരത്തെ എന്നെ എടുത്തു പിടിച്ചോണ്ട് തിരിച്ചു പോരും. അതൊക്കെ നല്ല ഓർമ്മയുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇച്ചിരിയോടൊക്കെ വലുതായപ്പോഴും ചേട്ടായി പോകുമ്പോൾ ആ പുറകെ അങ്ങ് പോകും, ഈ ഒരു ഓർമ്മ വെച്ചിട്ടേ. അപ്പം ഇവർ കളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫുട്ബോൾ എൻ്റെ കയ്യിൽ തന്നു വിടും. കൊച്ചു വീട്ടിലേക്കല്ലേ പോകണേ, ഇതും കൂടെ ഞാൻ കൊണ്ടുപോയിക്കോളാൻ പറയും. കാരണം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തായിരുന്നു പാടങ്ങളുള്ളത്. ഞങ്ങളുടെ വീട്ടുപേര്, ഞങ്ങളുടെ വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഒരു ഏരിയ ഫുള്ളിങ്ങനെ ഇതായിട്ട് സ്ഥലമായിട്ട് കിടന്നിട്ട് അതിന് ചുറ്റും വട്ടത്തിനിങ്ങനെ കണ്ടായിരുന്നു. അപ്പോൾ തോടുണ്ട്, അതിന് പാലമുണ്ട്, കണ്ടാണെങ്കിൽ പോലുവേ അതൊക്കെ മാറിയപ്പോൾ അവിടെ കനാലൊക്കെ ആയി കഴിഞ്ഞപ്പോൾ വഴി നീള വഴിയായി. പാടമൊക്കെ നികത്തിയൊക്കെയാണ് വഴി പോയത്. എം സി റോഡിലേക്ക്, പുനലൂർ ഹൈവേന്ന് എം സി റോഡിലേക്കുള്ള വഴി. അപ്പോൾ അവിടെയായിരുന്നു നമ്മുടെ വീട്. ടൗണിൽ തന്നെയായിട്ടായിരുന്നു കേട്ടോ. വീടിൻ്റെ തൊട്ടിയായിരുന്നാണ് ഇപ്പോൾ ടെലിഫോൺ എക്സ്ചേഞ്ച്, അതുപോലെ പള്ളി ഒക്കെ ഉള്ളത്. അപ്പോൾ പണ്ടെന്ന് പറയുമ്പോൾ ശരിക്കൊരു ഗ്രാമം. ഗ്രാമം എന്ന് പറയുമ്പം എൻ്റെ മനസ്സിലെ പിക്ചർ ആ ഒരു നാടും ഒക്കെയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണ്ടപ്പള്ളി ചന്തയൊക്കെ കാണാം. ശനിയാഴ്ച ദിവസമാണ് പണ്ടപ്പള്ളി ചന്ത, അതായത് മാർക്കറ്റ്. അന്നാണ് അവിടെ ഇറച്ചി വെട്ട്, അതുപോലെ ഉണക്കമീൻ വിൽക്കാനായിട്ട് മൂവാറ്റുപുഴയിൽ നിന്ന് കുറേ ഇക്കമാർ വരുന്നത്, പച്ചമീനും കൊണ്ട് വരുന്നത്. പിന്നെ കലം ചട്ടി, മൺകലം ഉണ്ടല്ലോ, മൺകലം വിൽപ്പന രണ്ട് പേരുണ്ടായിരുന്നു. മൺകലം വിൽപ്പന അവരൊക്കെ ഇപ്പം ഉണ്ടാവത്തില്ല കേട്ടോ, അവരൊക്കെ പ്രായമായവരായിരുന്നു, മരിച്ചുപോയി കാണുമായിരിക്കണം. ഒന്നൊരു ക്രിസ്ത്യാനി ചേട്ടനും ഒന്ന് മൺകലം ഉണ്ടാക്കുന്ന ഒരു ചേട്ടനും, അങ്ങനെ രണ്ട് പേരുടെ കട ഉണ്ടായിരുന്നേ. നമ്മൾ രണ്ട് കടയിൽ നിന്ന്. അപ്പോൾ എന്നൊക്കെ ചന്തയ്ക്ക് പോകുന്നു അന്നെല്ലാം ഞാൻ മണ്ണിൻ്റെ ഭണ്ഡാരം കിട്ടും വീട്ടിൽ വെക്കാനായിട്ട്, കുടുക്ക കുടുക്ക അത് വാങ്ങിച്ചുകൊണ്ട് വരും. പക്ഷേ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുക്ക നിറഞ്ഞതായിട്ടുള്ള ഓർമ്മയൊന്നുമില്ല കേട്ടോ. കിട്ടുന്ന പൈസയൊക്കെ ശനിയാഴ്ചയായിരിക്കും. അപ്പോൾ ഐസും കൊണ്ട് കുഞ്ഞെന്ന് പറഞ്ഞ ചേട്ടൻ വരുന്നത്, ഐസുകാരൻ കുഞ്ഞേട്ടൻ എന്നാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യ കാലങ്ങളിലൊക്കെ സൈക്കിളേലായിരുന്നു വന്നുകൊണ്ടിരുന്നത്, കോൺ ഐസ്ക്രീം ഇല്ലേ അത്. പിന്നീട് ആ ചേട്ടന് സ്കൂട്ടറൊക്കെ ആയിട്ടോ. അപ്പോൾ സൈക്കിളേ വരുമ്പോൾ നമുക്ക് പോയി വാങ്ങാം എളുപ്പം. സ്കൂട്ടറാണെങ്കിൽ ആ ചേട്ടൻ ശുദ്ധേ പോയി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോകും. അപ്പോൾ അത് ഇത്രയും നല്ല സ്വീറ്റ് മെമ്മറിയൊക്കെ ചെറുപ്പകാലങ്ങളിൽ കിട്ടി. ആ ഒരു നാല് പേര് മാത്രം അടങ്ങുന്ന കുടുംബത്തിലെ അംഗമായിട്ട് അടിപൊളിയായിട്ടൊക്കെ വളർന്നു വന്നിട്ടിപ്പം പിന്നീട് എല്ലാവരും വൺ ബൈ വണ്ണൊക്കെ ആയിട്ട് മരിച്ചുപോയി. പപ്പ മരിച്ചു, ചേട്ടായി മരിച്ചുപോയി. അങ്ങനെ എല്ലാവരും പോയി, കല്യാണം കഴിഞ്ഞു പോയിട്ട് അവിടെ നിന്നും മരണം, എല്ലായിടത്തും ഇതെല്ലാം കണ്ട് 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 വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചാൽ വീട്ടിൽ കഴിക്കാനൊക്കെ ആളില്ലാണ്ടായി. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഞങ്ങൾ തന്നെയായിരുന്നപ്പം, ഇപ്പോൾ ചേട്ടനൊക്കെ വരുന്നതിനൊക്കെ മുന്നും നമ്മൾ തന്നെയായിരുന്നപ്പം ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, എല്ലാവരും കൂടെ ഉള്ള സമയത്ത് ഇതൊക്കെ അന്ന് പരിപ്പോട ഉണ്ടാക്കാനോ പപ്പടോട ഉണ്ടാക്കാനോ ഇതുപോലെ കുക്ക് ചെയ്യാനോ ഒന്നും നമുക്ക് അറിയത്തില്ലായിരുന്നു, ഒന്നും ഉണ്ടാക്കാനൊന്നും അറിയത്തില്ലായിരുന്നേ. അറ്റ്ലീസ്റ്റ് ഇടിയപ്പം ഉണ്ടാക്കാൻ പോലും അറിയത്തില്ലായിരുന്നു. അപ്പോൾ അമ്മച്ചിക്കും അറിയത്തില്ലേ. അപ്പം ഞാനൊക്കെ അപ്പം അന്നൊക്കെ ഉണ്ടായിരുന്നു എന്നാ രസമായിരുന്നു പണ്ടപ്പള്ളി വീട്ടിൽ ഇതൊക്കെ ഉണ്ടാക്കി കഴിച്ച് അവിടെയൊക്കെ ഇരിക്കുമ്പം നല്ല രസമായിരുന്നു. പിന്നീട് അവിടെ നിന്നെല്ലാം പോന്ന എല്ലാവരും നാല് പേര് നാല് വഴിക്ക് പിരിഞ്ഞു പോയി എന്ന് പറഞ്ഞ അവസ്ഥയിലേക്കൊക്കെ വന്ന്, പിന്നെ മരിച്ചു പോയവരെ ജീവിതത്തിൽ ഇനി ഒരിക്കലും കാണാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ അങ്ങനെ ജീവിതം ഒരുപാട് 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 മാറിപ്പോയി. ജീവിതത്തിൽ റെൻറ്റ് ഹൗസിൽ താമസിക്കുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്വപ്നത്തിൽ ഓർത്തിട്ടില്ല. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ വാടക വീട് അധികം ഒന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ പണിതിട്ടേക്കുന്ന ഒരു വീട് ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നു. അപ്പം പിന്നെ മില്ലിൻ്റെ അവിടെയായിട്ടും ഒരു കെട്ടിടം പണിതതും റെൻറ്റിന് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഓരോരുത്തർ വന്ന് താമസിക്കുമ്പം അവരുടെ മാനസികാവസ്ഥ എന്താണെന്നോ അവരുടെ ദുഃഖങ്ങൾ എന്താണെന്നോ നമ്മൾ കാഷ്വലി അവരെ കാണുന്നു, ചിരിക്കുന്നു, സംസാരിക്കുന്നു എന്നല്ലാതെ ഇതിനെക്കുറിച്ച് ആഴത്തിൽ അറിയാൻ പറ്റിയത് ദൈവം ഇങ്ങനെയൊരു വിധി തന്നപ്പോഴാണ്. അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ ഓർത്തിട്ടില്ല ഇങ്ങനെ താമസിക്കേണ്ടി വരുമെന്നോ, ജീവിതം ഇപ്രകാരത്തിലൊക്കെ മാറിപ്പോകുന്നു. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ജീവിച്ച് വന്നതായതുകൊണ്ട് ഇങ്ങനെയൊക്കെ ജീവിതത്തെ ഒരുപാട് മാറിപ്പോകുന്നു. അപ്പോൾ ഒരു നിമിഷം മതി നമ്മുടെയൊക്കെ ജീവിതം മാറിപ്പോകാൻ, ദുഃഖത്തിലേക്ക് വരാനും സന്തോഷത്തിലേക്ക് വരാനും ഒക്കെ ആയിട്ട് ഒരു നിമിഷം മതി എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. ഏത് നിമിഷം എന്ത് സംഭവിക്കാം. അതുകൊണ്ട് വെറുതെ എല്ലാം കെട്ടിപ്പിടിച്ചിരുന്നിട്ടോ അഹങ്കരിച്ചിട്ടോ ഒരു കാര്യവും ഇല്ല എന്നുള്ള കാര്യം ഞാനന്നാ മനസ്സിലാക്കിയത്. ഇന്ന് ഇന്നത്തെ ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിരി വരാറുണ്ട്. ദൈവമേ, ജീവിതം എപ്രകാരമൊക്കെ മാറിപ്പോയി, ഇവരൊന്നും ഇതൊന്നും അറിയുന്നില്ലല്ലോ എന്നുള്ള കാര്യം ഞാൻ അത് ബൈബിളിൽ പണ്ട് ബൈബിളിൽ പറഞ്ഞതുപോലെ തന്നെ അല്ലേ, ഇവർ ചെയ്യുന്നതെന്നു ഇവരറിയുന്നില്ല, ഇവരോട് പൊറുക്കണമേ എന്ന് പറഞ്ഞതുപോലെയാണ് ഓരോ കാര്യങ്ങളൊക്കെ. അപ്പം ഇനിയിപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് വരുവാണെങ്കിൽ ഇപ്പം ആൻസൂട്ടൻ വേദപാഠം പഠിക്കാനായിട്ട് പോയി. അപ്പം ഞാൻ രാവിലെ എണീറ്റ് ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. ചോറൊന്നും വെക്കേണ്ട വന്നില്ല, കാരണം ഇന്നലെ വെച്ച ചോറ് കഴിച്ചില്ലായിരുന്നു. കാരണം ഇന്നലെ കപ്പ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു, കപ്പയും നല്ല സിലോപ്പിയ മീൻകറി ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എല്ലാവരും കപ്പയാണ് രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ ഇരുന്ന് കഴിച്ചത്. അതുകൊണ്ട് നമുക്ക് ചോറ് കുറച്ചെങ്ങാണ്ട് അമ്മച്ചി എടുത്തെന്ന് തോന്നുന്നു. ബാക്കി ചോറിരിക്കുന്ന ഞാൻ അതേപടി ഫ്രിഡ്ജിലേക്ക് അങ്ങ് കയറ്റി വെച്ചു. അതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി, വെള്ളമൊന്നും ഒഴിച്ചിടാൻ പോയില്ല. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ രാവിലെ ഉണ്ടാക്കേണ്ടി വരും. ഇതാണെങ്കിൽ അവിടെ ഇരുന്നോളൂല്ലോ എന്ന് ഓർത്ത് അപ്പോൾ അതങ്ങ് ചൂടാക്കി എടുക്കുക. വല്ല കാലത്തൊക്കെ ചോറിങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ, ഒത്തിരി ഉണ്ടെങ്കിൽ മാത്രം. അല്ലെങ്കിൽ നമ്മൾ കൊമ്മാസിനും ബാസ്ക്യൂനും ഒക്കെ ആയിട്ടാ അന്നേരം തന്നെ അങ്ങ് കൊടുത്ത് തീർക്കുകയുള്ളേ. ഇതിപ്പോൾ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു അരിയല്ലേ, കളയാൻ കൊള്ളത്തില്ല. എനിക്ക് എന്നാ വിലയായിപ്പം.
അപ്പോൾ അങ്ങനെ ചെയ്തു. പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കി. ചേട്ടനാണെങ്കിൽ പുറത്ത് പോയി, രാവിലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞേ ഇച്ചിരി പഴം വാങ്ങിച്ചിട്ടുണ്ടാകാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു നേരത്തെ പറയുവാണെങ്കിൽ രണ്ട് പടല പഴ വാഴേന്ന് എടുത്ത് വെച്ചാൽ അതിരുന്ന് പഴുക്കില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു ഉപ്പുമാവ് ഉണ്ടാക്കണം എന്നുള്ള ചിന്ത എനിക്ക് വന്നത് ഇപ്പോഴാണല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഉപ്പുമാവ് അങ്ങ് ഉണ്ടാക്കി. അതുകൊണ്ട് പഴം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പഴം വാങ്ങിച്ചുകൊണ്ട് വന്നു. ആനസൂട്ടൻ രാവിലെ മുട്ട പുഴുങ്ങിയതൊക്കെ കഴിച്ചിട്ടാണ് വേദപാഠം പഠിക്കാനായിട്ട് പോയത്. അപ്പോൾ അവനെന്നും രാവിലെ ഒരു ഗ്ലാസ് പാലും ഒരു മുട്ട പുഴുങ്ങിയതും കൊടുക്കാൻ ചേട്ടൻ പറഞ്ഞു. അവനിങ്ങ് വണ്ണം വയ്ക്കുന്നില്ല. അപ്പോൾ പാലും മുട്ടയൊക്കെ പോഷകാഹാരമാണല്ലോ, കഴിച്ചില്ലേലും കഴിപ്പിക്കും. അപ്പോൾ അപ്പം ഞാനിന്നലെ പറഞ്ഞു സൺഡേ ആയിട്ട് ബീഫ് വാങ്ങിച്ചില്ല പറഞ്ഞു. ഓ ബീഫൊന്നുമില്ല, മീനൊക്കെ ഇല്ല, അതൊക്കെ കഴിക്കാന്നൊക്കെ പറഞ്ഞു. ചുമ്മാ പറയുന്നതാണ്, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണേലും വാങ്ങുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം രാവിലെ ആണെങ്കിൽ എന്നോട് ഇങ്ങനെ വിളിച്ച് പറയാം. അപ്പോൾ ബീഫിൻ്റെ കാര്യം പറഞ്ഞില്ല. അപ്പം പറഞ്ഞു ആ വീട്ടിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഉണ്ടോ? അപ്പം അപ്പം ഞാൻ എനിക്ക് മനസ്സിലായപ്പം ഞാൻ പറഞ്ഞു എനിക്ക് സവാള സവാള ഇല്ലെന്ന് പറഞ്ഞു. എനിക്ക് ഇതിൻ്റെ ഒരു ഡൗട്ട് തോന്നിയായിരുന്നു. പിന്നെ ചിലപ്പോൾ വാങ്ങില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വാങ്ങത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ചക്ക പുഴുങ്ങി എന്താണേലും വേണ്ടില്ല, എവിടെ നിന്നെങ്കിലും ചക്ക കൊണ്ടുവന്നേ പറ്റുള്ളൂ എന്നും പറഞ്ഞൊക്കെയാണ് പോയേക്കുന്നത് പോയത്. അപ്പോൾ എല്ലായിടത്തും ചക്കയായിട്ടുണ്ടല്ലോ ഇപ്പം. അങ്ങനെ ചക്കയും പുഴുങ്ങി ബീഫൊക്കെ വെക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് ഇപ്പം നിലവിൽ ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ നുറുക്കി കൊണ്ടുവന്നതുകൊണ്ട് എനിക്ക് പിന്നെ കട്ട് ചെയ്യേണ്ടി വന്നില്ല കേട്ടോ. കഴുകി വാരി ഇപ്പോൾ എല്ലാ പൊടികളും എല്ലാം ചേർത്ത് ഞാൻ മൺകലത്തിൽ ദാ നമ്മുടെ അടപ്പത്തേക്ക് ആക്കിയിട്ടുണ്ടേ. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നേരത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും കൂടെ പൊട്ടിക്കഴിയുമ്പം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും എടുത്ത് വഴറ്റി അതിലേക്ക് സവോള ചേർത്ത് വഴറ്റി പിന്നെ അത് നന്നായിട്ട് വഴന്ന് കഴിയുമ്പം അതിലേക്ക് ബാക്കി പൊടികളൊക്കെ ഉണ്ടല്ലോ, മീറ്റ് മസാല ഇറച്ചിയിൽ നേരത്തെ തന്നെ പുരട്ടി വയ്ക്കും. ബാക്കി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി, ഗരം മസാല ഇതെല്ലാം കൂടി ലാസ്റ്റ് ഇതിൻ്റെ കൂടെ ചേർത്ത് വഴറ്റിയിട്ട് ആ പാത്രത്തിലേക്ക് ഇറച്ചിയിട്ട് മീറ്റ് മസാല തിരുമ്മി വെച്ചിരിക്കുന്ന ബീഫുണ്ടല്ലോ അത് ഞാൻ അതിലേക്ക് ഇട്ട് ഒന്ന് അത് ഒന്നോടെ ഒന്ന് ഇളക്കി അതിലേക്ക് പിന്നെ വെള്ളവും കൂടെ ചേർത്ത് അങ്ങ് വേവിക്കാൻ വെക്കുക. പിന്നെ ഒന്നിച്ചിരുന്നങ്ങ് വെന്തോളും. അപ്പോൾ ഇത്രയും താമസം, അപ്പോൾ ഇതെല്ലാം അരിഞ്ഞു വരാനുള്ള താമസം ഉള്ളതുകൊണ്ട് ചേട്ടൻ എന്നോട് പറഞ്ഞു ഇങ്ങനെയൊന്നും ചെയ്യണ്ട, പൊടികൾ അതായത് മസാലകളെല്ലാം കൂടെ ചേർത്ത് ബീഫിലേക്ക് ഇട്ടിട്ട് വെള്ളവും കൂടെ ചേർത്ത് ഉപ്പും ചേർത്ത് അങ്ങ് വേവിക്കാൻ വെക്കുക. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് വെളുത്തുള്ളി ഇഞ്ചിയും എല്ലാം കൂടെ അരിഞ്ഞിട്ട് എണ്ണയിൽ വേറൊരു പാത്രത്തിൽ സെപ്പറേറ്റ് ആയിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അത് നന്നായിട്ട് വഴന്ന് കഴിയുമ്പം അത് അന്നത്തേക്ക് ബീഫ് പകുതി വേവാവും. അപ്പോൾ അതിലേക്ക് ഇതെല്ലാം കൂടെ ചേർത്തിട്ടങ്ങ് വേവിച്ചാൽ മതി. ഇത് പച്ചക്കറിയാണല്ലോ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ, അപ്പോൾ അത് പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ടേസ്റ്റ് പൊടി വറ വറുത്തില്ലേലും കുഴപ്പമില്ല, ഈ ചൂട് എണ്ണയിലൊക്കെ പൊടിയുടെ എല്ലാം കൂടെ ആവുകയാണല്ലോ, അപ്പോൾ അതിന് കുഴപ്പമില്ല. ഞാൻ പറയുന്ന രീതിയിൽ ഉണ്ടാക്കി. ആദ്യം എനിക്ക് ഇൻട്രോ ഒക്കെ പറഞ്ഞിട്ടാട്ടോ പറഞ്ഞത്. ഞാനൊരു കാര്യം പറയാം, ആ രീതിയിൽ നീ ഉണ്ടാക്കുമെന്ന് ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ഉണ്ടാക്കാമെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറയും. അപ്പോൾ പിന്നെ പറഞ്ഞില്ല, എന്നാൽ പിന്നെ പറയാൻ പറഞ്ഞ്. അപ്പോൾ എന്താണേലും മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്നല്ലേ. ഞാൻ എന്താണേലും ആ രീതിയിലാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഞാൻ പൊടികളൊക്കെ ഇട്ട് ബീഫ് വേവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അരിഞ്ഞു വരുമ്പോഴത്തേക്കും നമ്മുടെ സമയം പോകത്തുമില്ല. അപ്പോൾ ഞാൻ ഈ പെട്ടെന്ന് ഇതെല്ലാം ഇങ്ങനെ ഉണ്ടാക്കുന്നത് എന്തിനാ, ഇന്ന് സൺഡേ അല്ലേ വീട്ടിലിരിക്കുമല്ലേ എന്ന് ഓർക്കും. പക്ഷെ അത് മാത്രമല്ല കേട്ടോ, നമുക്ക് കുറച്ച് വാഴ നട്ടിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ചിലപ്പോൾ ഇന്ന് അതിൽ കൊല ഒത്തിരി ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് വെട്ടിയേക്കും. അപ്പോൾ കൊല വെട്ടുവാണെങ്കിൽ നമുക്ക് അവിടെ ഒന്ന് പോയി കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാം. ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ കൊലയൊന്നും വെട്ടുന്നൊന്നും, നമ്മൾ വാഴക്കൊല നട്ടതൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ചേട്ടൻ്റെ അധ്വാനമൊക്കെ ഒന്ന് കാണിക്കണ്ടേ. അപ്പോൾ അതിനെന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ചേട്ടൻ്റെ ഇടവക പള്ളി ഉണ്ടല്ലോ, ചേട്ടൻ്റെ തറവാടിരിക്കണ അവിടുത്തെ നെയ്ശ്ശേരി എന്നാണ് പറയുന്നത്. അവിടെ സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് നെയ്യശ്ശേരി, ഗൂഗിളിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. അവിടെ പള്ളി പെരുന്നാളാണേ. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണേലും വേണ്ടില്ല, ഇന്ന് പെരുന്നാളിന് കൊണ്ടുപോയിരിക്കുമെന്നും വാക്ക് തന്നേക്കണാണേ. അപ്പോൾ എന്താണേലും വെള്ളം ചേട്ടൻ പള്ളി പോകണമെങ്കിൽ മുണ്ട കൊടുക്കാറുള്ളു. അപ്പോൾ വരുമ്പോഴത്തേക്കും മുണ്ട് ഷർട്ടൊക്കെ തേച്ച് വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ക്രിസ്മസിനെടുത്ത ഷർട്ടും മുണ്ടും ഉണ്ടല്ലോ, അത് നമ്മുടെ മൂന്ന് പേരുടെ ഒരേ കളറാണ്. അമ്മച്ചിയുടെ സാരി ഒരേ കളറാണ്. അമ്മച്ചി പക്ഷേ വരുന്നില്ല, അമ്മച്ചിക്ക് പനിയായിട്ട് കിടക്കും. അപ്പോൾ എൻ്റെ കണ്ണിലേക്ക് ഇതിങ്ങനെ കയറുന്നുണ്ട് കേട്ടോ, ഉള്ളിയാണ്. അപ്പോൾ അത് ആ മുണ്ട് ഷർട്ടും കൂടെ തേച്ച് വെക്കണം. ആൻസൂട്ടനും ആ ഷർട്ട് ഇരിക്കണം. ഞാനിന്നാ ചുരിദാറായിരിക്കും കേട്ടോ. അപ്പോൾ പള്ളിപ്പെരുന്നാളിന് പോകണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ധൃതി പിടിച്ച് പെട്ടെന്ന് തന്നെ ഇതുണ്ടാക്കുന്നത്. പിന്നെ ഞാൻ അരിയുന്ന കത്തി കണ്ടോ, മൂർച്ച കുറവാണ്. നമ്മുടെ വീട്ടിലിരിക്കുന്ന മിക്ക വാക്കത്തികളും കത്തികളെല്ലാം കൂടെ കാച്ചിക്കാനായിട്ട് കൊടുത്തു വിട്ടേക്കോട്ടെ. ഇവിടെ ഞങ്ങളുടെ അടുത്തൊരു ആലയുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങോട്ട് കൊടുത്തു വിട്ടേക്കുവാ. അപ്പോൾ കൊടുത്തു വിട്ട കൂട്ടത്തിൽ ഞാൻ ഈ ഒരു കത്തി കൊടുത്തു വിട്ടില്ല. നമുക്ക് എന്തെങ്കിലും കരിയാനൊക്കെ വേണ്ടേ, എല്ലാം കൂടെ കൊടുത്തു വിട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ ബാസ്കി ഇവിടെ ഉണ്ട് കേട്ടോ. ബാസ്കുവിനെ ഇപ്പം നമ്മളെയൊന്നും വേണ്ട. ചേട്ടൻ വരുമ്പോൾ ബാസ്കുവിന് എന്തെങ്കിലും കൊണ്ടു കൊടുക്കും, ചേട്ടനോട് കൂടുതൽ സംസാരിക്കും. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഇവൻ സ്കൂട്ടറിൽ കയറി ഇരിക്കുവായിരുന്നെങ്കിൽ ഇവനെ ഞാൻ കൊണ്ടുപോയേനെ, വാഴത്തോട്ടത്തിൽ കൂടെയൊക്കെ ചുമ്മാ കൊണ്ടു നടക്കാമെന്ന്. പക്ഷെ ഇവനങ്ങനെ വണ്ടി കയറത്തില്ല, പേടിയാ, ശീലമില്ലല്ലോ അതുകൊണ്ട്. അപ്പം ഞാൻ ഇവിടെ സവ ഇഞ്ചി വെളുത്തുള്ളിയിൽ അരിഞ്ഞ് വെച്ചതിന് സവോളയാണ് ഇപ്പം അരിഞ്ഞുകൊണ്ടിരിക്കണത്. നല്ല രീതിയിൽ സവോളയൊക്കെ ചേർക്കണം, ചേട്ടന് വലിയ ഇഷ്ടമാണ്.
അപ്പം നമ്മുടെ കുക്കിംഗ് അങ്ങ് പുരോഗമിക്കട്ടെ. അപ്പം ഇത്രയാണ് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ. അപ്പം ഞാനിത് വഴറ്റാൻ നേരത്ത് വരാം. അപ്പോഴത്തേക്ക് ആൻസൂട്ടൻ ഇപ്പോൾ വേദപാഠം തുടങ്ങിയിട്ടുണ്ട്. പതിനൊന്നേ മുക്കാലായേ ഉള്ളൂ കേട്ടോ. പന്ത്രണ്ടേ മുക്കാലിന് ആൻസൂട്ടൻ്റെ വേദപാഠം തീരുന്നേ. അപ്പം ഞാൻ വണ്ടിക്കൂലിയൊക്കെ കൊടുത്താൽ വിട്ടേക്കണേ. തിരിച്ച് ബസ്സിൽ കയറിയാണ് വരുന്നതേ. അപ്പോൾ ബസ് ബസ്സിലൊക്കെ തന്നെ കയറാനും പോകാനൊക്കെ പഠിച്ചു കേട്ടോ കുറച്ച് നാൾ കൊണ്ടൊക്കെ. അപ്പം ചിലപ്പോൾ ചേട്ടൻ്റെ പണിയെല്ലാം തീർന്നു കഴിഞ്ഞാൽ ചേട്ടൻ പുറത്ത് കുറച്ച് ഷീറ്റ് ഉണങ്ങാനുണ്ടെന്നോ എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടൊക്കെ പോയേക്കുവാ. അപ്പോൾ പണി തീർന്ന ആൻസിനെ വിളിച്ചോണ്ടേ വരത്തുള്ളൂ, പണി തീർന്നില്ല ഞാൻ ബസ് കയറി ഇങ്ങ് പോന്നോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടേ. ഒത്തിരി പിള്ളേരൊക്കെ ഉണ്ട് ഇവിടെ നിന്ന്. അവനാണെങ്കിൽ ബസ് കയറി ഒറ്റയ്ക്ക് പോകണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെയാണ് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങളൊക്കെ. രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്കാണെങ്കിൽ നല്ല തലവേദനയായിരുന്നേ. ഒരു നാലര അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് രാവിലെ പള്ളിയിൽ പോകണമെന്നും പറഞ്ഞാൽ ഇരുന്നു. പക്ഷെ നടന്നില്ല, കാരണം നല്ല തലവേദനയായിട്ട് ചേട്ടനും പോയില്ല. പിന്നെ എനിക്ക് വെള്ളമൊക്കെ എടുത്തോണ്ട് തന്ന് ഒരു ഗുളികയൊക്കെ കഴിച്ചിട്ട് അവിടെ കിടന്നു. എന്നിട്ട് പിന്നെ രാവിലെ എഴുന്നേറ്റു. ചേട്ടൻ്റെ കുറേ പാൻസൊക്കെ അലക്കാനുള്ളത് അല്ല വാഷിംഗ് മെഷീനിൽ ചേട്ടൻ തന്നെ ഇട്ട്. അത് കുറേ ഉള്ളതുകൊണ്ട് പിന്നെ ബാക്കിയൊന്നും ഇടാൻ പറ്റില്ല. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് ഞാൻ എൻ്റെ സാരിയൊക്കെ ഉണ്ട്, അപ്പം നോക്കിയിട്ടില്ലെങ്കിലേ പണി കിട്ടും. ഇവിടെ ഇറച്ചി തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സവോളയൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഇവിടെ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ അങ്ങോട്ട് വഴറ്റി. ഇനിയിപ്പോൾ ഇത് ബീഫിലേക്ക് ചേർത്താൽ മതിയേ. ബീഫ് ഇപ്പോൾ ഇത് ഏകദേശം ഇത്രയൊക്കെ ആയി. ഇതിനകത്ത് അത്യാവശ്യം എണ്ണയും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് വഴറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെയും ചിലരുണ്ടാക്കുന്നത് നേരത്തെ കണ്ടിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കാറില്ലെന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ എല്ലാം ഒരേ രീതിയിൽ തന്നെ പോവരുതല്ലോ, മറ്റുള്ളവർ പറയുന്നതിനെ അംഗീകരിക്കണ്ടേ. അപ്പം ബീഫ് വേവുന്നുണ്ട്. ചക്ക കപ്പയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ചാറായിട്ടാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ബീഫ് കുറുക്കി ഉണ്ടാക്കിയിട്ട് രണ്ടാമത് എന്നെ കൊണ്ട് ചാറുണ്ടാക്കിച്ചത് കൊണ്ട് കുറച്ച് വെള്ളം കൂട്ടി ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ ഇത് ഇരുമ്പൻ പുളി എന്നാണ് കേട്ടോ നമ്മുടെ നാട്ടിൽ പറയുന്നത്. ഇരുമ്പൻ പുളി, ഇലുമ്പനല്ല ഇരുമ്പൻ പുളി എന്ന് പറയുന്നത്. ഇരുമ്പ് ഇരുമ്പ് അയൺ. അപ്പം അയണിൻ്റെ കളർ ആയതുകൊണ്ടാണോന്നൊന്നും അറിയത്തില്ല ഇരുമ്പൻ പുളി എന്ന് പറയുന്നത്. ഇത് ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നമ്മൾ ഇത് ഇനിയിപ്പോൾ ദാ ഞാൻ ദാ ഇതുപോലെ ഇതിൽ നിറച്ച് ഇത് കണ്ടോ, ഈ ഇതിൻ്റെ പൂവും അങ്ങനെയുള്ളതൊക്കെ ഉണങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇത് വെള്ളത്തിലിട്ടിട്ട് അതിൽ നിന്ന് പൂവെല്ലാം കളഞ്ഞിട്ട് ഞാൻ ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് പൂവൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കുവാണ്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നേരെ അച്ചാറിടുകയല്ല, ഇതിനെ നാലായിട്ട് കീറിയിട്ട് ഉണങ്ങും, ഉപ്പും ചേർത്ത് ഉണങ്ങിയിട്ട് ആ ഉണക്ക ഇരുമ്പൻ പുളി എടുത്തിട്ട് അച്ചാറിടാമെന്ന് വെച്ചിട്ടാണ്. അപ്പം അതിൻ്റെ പണിയിലാണിപ്പം.
അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ പണി വേണ്ടേ? വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ നമ്മൾ വേറെ ഒന്നും ആലോചിക്കാതെ ആ പണിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തങ്ങ് പോവും. വെറുതെ ഇരുന്നു എന്നുള്ള വിഷമവും മാറും, പകലുറങ്ങി എന്നുള്ള വിഷമവും മാറും. അപ്പം എന്തെങ്കിലുമൊക്കെ ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ, നേരത്തൊക്കെ ഞാനിങ്ങനെ വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തപ്പോഴായിരുന്നു ടിക്ടോക്കിലൊക്കെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ദിവസം എത്രമാത്രം വീഡിയോ ചെയ്ത് കൂട്ടുമായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് നിങ്ങളെന്നെ അറിയുന്നത്. അത് വേറൊരു കാര്യം. അതിലൂടെ ഞാൻ ടിക്ടോക്ക് എന്ന പ്ലാറ്റ്ഫോമിനോട് കടപ്പെട്ടിരിക്കുന്നു. പിന്നെ ഈ ഉള്ളിൽ ഊറിക്കിടക്കുന്ന ചില കഴിവുകളൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ പല വീട്ടമ്മമാർക്കും ഉറങ്ങിക്കിടക്കുകയായിരിക്കും. അപ്പം അതിനെയൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം, ടൈം പാസ്, റിലാക്സേഷൻ എന്ന് വേണ്ട ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ് ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ്. അതിനെ കൂടുതലായിട്ട് ദുരുപയോഗം ചെയ്യാതെ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട്, ഓൺലി പേഴ്സണൽ, നമ്മുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ടൈം പാസിന് വേണ്ടി മാത്രമായിട്ട്, അതിനെ അങ്ങ് ലൈഫാക്കി എടുക്കരുത്. ചുമ്മാ ടൈം പാസ്, ഒരു എൻജോയ്മെൻറ്റ്, അത്രയൊക്കെ ആയിട്ട് മാത്രം എടുത്താൽ മതി. അതിനപ്പുറത്തേക്കൊരു ഓവറായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ വേറെ മറ്റു പല രീതിയിലുള്ള ബന്ധങ്ങൾ ഇതിലേക്കൊന്നും പോകാതിരുന്നത്. കാരണം ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. ഇൻസ്റ്റഗ്രാം വഴിയാണ് കൂടുതൽ തട്ടിപ്പ് ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയ കേട്ടോണ്ടിരിക്കുന്നത്. തട്ടിപ്പുകൾ, അതുപോലെ തന്നെ പറ്റിക്കപ്പെടലുകൾ, വഞ്ചന, പീഡനം എന്ന് വേണ്ട സോഷ്യൽ മീഡിയ വഴിയുള്ള കാര്യങ്ങളേ ഇപ്പോഴേ ഉള്ളൂ. അല്ലാതെ നാട്ടിലൊരാൾ പീഡിപ്പിച്ചെന്നോ നാട്ടിലൊരാൾ വഞ്ചിച്ചെന്നോ ഉള്ള വാർത്തകളെക്കാളും ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയ, അതായത് അത് അതിന് മാത്രം യൂസ് ചെയ്യുന്നുണ്ട്, അതിനെ സ്വന്തം ലൈഫായിട്ട് ഏറ്റെടുക്കുന്നുണ്ട് പലരും, അല്ലേ? ശരിയല്ലേ? വെറുതെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. നിങ്ങൾ വെറുതെ വീഡിയോ കണ്ടിരുന്ന് എഴുന്നേറ്റ് പോകാതെ അഭിപ്രായങ്ങളൊക്കെ കറക്റ്റായിട്ട് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നമ്മുടെ പറമ്പ് നിറച്ച ആട്, അപ്പുറത്തുനിന്നുള്ള ആട് കയറിയേക്കുന്നതാണ്. ദൈവമേ, ഇവിടെ എന്തൊക്കെയോ നട്ടിട്ടുണ്ട്, അതെല്ലാം പോയെന്ന് ദൈവം തമ്പുരാനറിയാം. നിറയെ ആട്. ഇതൊക്കെ നട്ടാൽ ഭയങ്കര പാടായിരിക്കും ആട് വരുന്നോണ്ടേ. അപ്പം ഞാനിതൊക്കെ ഒന്ന് ശരിയാക്കട്ടെ കേട്ടോ. ഞാനാണെങ്കിലേ നിന്ന് നിന്ന് മടുത്ത് ഞാൻ ഇരുമ്പമ്പുളി നാലായിട്ട് കീറുമായിരുന്നേ. നിന്ന് നിന്ന് മടുത്തോണ്ട് ഞാൻ ദേ ഈ ഇറയത്ത് ഇവിടെ വന്നിരുന്നു. ആൻസൂട്ടൻ്റെ വേദപാഠമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആൻസൂട്ടനെ വിളിച്ചോണ്ട് വരാമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അവിടെ ചക്ക ഇട്ടിട്ടുണ്ട്. അപ്പം ചക്ക എടുത്ത് ആൻസൂട്ടനെ വിളിച്ച് വരാം. അപ്പം ചോറ് കൊണ്ടിട്ട് നമുക്ക് വാഴക്കുല വെട്ടാൻ പോകാമെന്ന് പറഞ്ഞു. വാഴക്കുല വെട്ടിയിട്ട് വേണം നമുക്ക് വേഗം വന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി നമുക്ക് പെരുന്നാൾ കൂടാൻ പോകാനായിട്ട്. നമ്മൾ ചെന്ന് വാഴക്കുല വെട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ചന്തയുള്ള ദിവസമാണ്. ഈ കർഷക ഓപ്പൺ മാർക്കറ്റ് പോലെയുള്ള അവിടെ ലേലത്തിൽ നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ പോകും. അപ്പോൾ കടകളിൽ കൊടുക്കുന്നതിനേക്കാളും ഒന്നുകൂടി മെച്ചമാണെന്നാണ് പറയുന്നത് കേട്ടത്, ഇങ്ങനെയുള്ള ലേലത്തിൽ പോകുന്നത്. അപ്പോൾ കൊലയ്ക്ക് നല്ല വില കിട്ടും. അതുകൊണ്ടപ്പോൾ നാളെ തിങ്കളാഴ്ചയല്ലേ, അപ്പോൾ ഇന്ന് വെട്ടി വെച്ചാലാണ് നാളെ രാവിലെ അത് അവിടെ കൊണ്ട് മാർക്കറ്റിൽ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ ആൻസോട്ടിനെ കൊണ്ട് വരും. ഞാനിവിടെ ഗേറ്റിന് കുറ്റിയൊക്കെ ഇട്ട് വെച്ചേക്കും. അവിടെ വീടിനകത്ത് ഇരിക്കുവാണെങ്കിൽ എന്നോട് പറഞ്ഞ് വീട് പൂട്ടിയിട്ടേ ഇരിക്കാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഫ്രണ്ടിലൊക്കെ നിറയെ വാഴ വെച്ചിട്ടുണ്ട്. നമ്മളാ പണ്ട് ഈ ഇല വെട്ടാൻ വരത്തില്ലായിരുന്നു ഓണത്തിന്, കാണിച്ചു തരാം. അപ്പോൾ ആൻസും പപ്പയും കൂടെ വരാനുള്ള സമയമായിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയി കുറച്ച് ഇരുമ്പമ്പുളിയൊക്കെ അരിഞ്ഞ് വെച്ച് എൻ്റെ മേല് നിറച്ച് ഞാൻ ആ മീറ്റ് മസാല ഒരെണ്ണം പൊട്ടിച്ചപ്പോഴേ എൻ്റെ മേല് നിറച്ച ചാടി. അപ്പോൾ അവർ വരുമ്പോൾ നമുക്ക് വീഡിയോയൊക്കെ എടുത്ത് അവരുടെ വരവൊക്കെ ഒന്ന് നോക്കാം എന്നോർത്ത് ഞാനിങ്ങനെ വന്നിരിക്കുവാ. അപ്പോൾ ആൻസ് അവിടെ കടയിൽ കയറി ഐസ്ക്രീമൊക്കെ കഴിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനിപ്പോൾ വിളിച്ച് ഇവർ വരാത്ത എന്താണെന്ന് ചോദിച്ച് വിളിച്ച് പറഞ്ഞു ചോക്കോബാറ് വല്ലതും വേണോ? ഞാൻ പറഞ്ഞു വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ എന്നോട് ആ വേണ്ടാന്നോ, ആദ്യമായിട്ടാണല്ലോ വേണ്ടാന്ന് പറയുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ആൻസ് അവിടെ പോയിരുന്ന് നല്ല ഐസ്ക്രീം പോളിങ്ങാന്ന് എനിക്ക് മനസ്സിലായി. എന്താണേലും ഇപ്പം തന്നെ വരും. അപ്പം ചേട്ടനാണെങ്കിൽ ചേട്ടൻ്റെ തുണിയൊക്കെ അവിടെ വിരി വിരിച്ചിട്ടിട്ടുണ്ട്. ഇതാ വരുന്ന രണ്ടുപേരും കൂടെ. ഷോ
വി I P വരുമ്പോഴൊക്കെ വാതിലൊക്കെ തുറന്നിട്ടുണ്ടേ. ആ ആ ഞങ്ങളെ വി I പികളാണോ?
വി ഐ പികള് കേറിപ്പോ. വി ഐ പിയുടെ പല്ല് മുപ്പത്തിരണ്ട് വെളിയിലാണല്ലോ. തുണി എടുത്തിടാനാ ഞാൻ വന്നേ. ഞാൻ ഇരുമ്പമ്പുളി ചത്തുവായിരുന്നു. വി ഐ പി എവിടെയാടാ താടാ ചോക്കോബാറ്? എടാ താടാ.
ചോദിച്ചോക്ക്, എടുത്തില്ല.
ഒന്നോളോ എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് തരാത്ത എന്നാ
ചോദിച്ചോക്ക്.
എന്നാടി കൊച്ചേ?
ചോക്കോബാറ്?
അയ്യാ, ഇതില്ല, തീർന്നു പോയി.
ഉണ്ട് ഉണ്ട്, താ
മകനോട് ചോദിക്കടി, മകനോട് ചോദിക്കാനേ.
താടാ.
എന്നോട് ചോദിച്ചില്ല, ഞാൻ വണ്ടി ഓടിക്കണം, ഞാൻ ഇപ്പൊ ഞാൻ വണ്ടി മകനോട് ചോദിക്കാൻ.
ഇതേ ചക്ക
ഓ, അതേ.
ചക്ക ചക്ക.
ആ കിടക്കുന്നു.
ആ
ഒരു കാര്യം ചെയ്തേ, ആ തുണി ആ തുണി ഉണങ്ങിയില്ലേ?
തുണി ഉണങ്ങി കാണും, മുണ്ടൊക്കെ ഉണങ്ങി കാണും.
എന്റെ പൊന്നു കത്തിപ്പത്ത് എടുക്ക പെട്ടെന്ന്.
ഓ
അത് കൊണ്ട് ഐസ് അവിടെ ഫ്രീസർ കൊണ്ട് വെച്ചേ, ഇത് തീരും. അത് ആ തുണി ഒന്ന് മറിച്ചിടാൻ കഴിഞ്ഞില്ലോടി.
ഒരെണ്ണമുള്ളോ?
ആ തുണി ഒന്ന് മറിച്ചിടാൻ പറഞ്ഞു ആ പാൻറ്.
എന്നത് പിടിക്ക്, ഞാൻ മറക്കട്ടെ.
എടാ, ഇതാ ഫ്രീസർ കൊണ്ട് വെച്ചേ.
ഇതെന്നാ നീ ഒന്നും വിടില്ല, ഇതിങ്ങനെ നീ ഒന്നും വിടില്ല. അതല്ലേ എന്നാ
ഏ ഞാനത് കണ്ടില്ല, ഞാൻ കഴുകിയിട്ടെടുത്തു.
അയ്യോ അല്ലേ?
ഊ അതെനിക്കെന്നല്ല, എനിക്കത് ഇഷ്ടവാ.
വാ, നമുക്ക് കൂടുതൽ തിന്നാനല്ലേ? അത് കൊള്ളാം.
ദേ ഇവിടെ സിനിമയൊക്കെ നോക്കിക്കൊണ്ടിരുന്നുണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കാൻ തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ആൻസൂടൻ ഇവിടെ ഉപ്പുമാവും ബീഫും, ഞാനൊക്കെ ചോറും ബീഫും ഒക്കെ കൂട്ടി കഴിക്കട്ടെ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതെന്താ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ അപ്പൊ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this is signing off Bindu'Zz Dream.
ഹായ്. എല്ലാവർക്കും എന്നെയാണ് പ്രതീക്ഷ.
ഏ
എല്ലാവർക്കും തന്നെയാ പ്രതീക്ഷ.
ആ അത് തന്നെ, എല്ലാവർക്കും ചേട്ടനാ, ചേട്ടനാണ് താരം.
ചേട്ടൻ എന്റെ പറഞ്ഞാണ്.
ആ
This is signing off Bindu'Zz Dreamzz. Bye.
By.